Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ചീനുട്ടീടെ അരങ്ങേറ്റം കാണാൻ ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം അഞ്ച് മണിക്കാണ് കേട്ടോ പ്രോഗ്രാം. നമ്മളിവിടെ നിന്ന് ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടാണ് ഇറങ്ങുന്നത്. രണ്ട് മണി രണ്ടരയ്ക്ക് ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ആ നേരത്തേക്ക് എത്തുന്ന രീതിയിലേക്ക് വന്നാൽ മതി, അങ്ങനെയാട്ടോ ചേച്ചി പറഞ്ഞിരുന്നത്. നമ്മളിവിടെ നിന്നൊരു ഒന്നരയൊക്കെ ആകുമ്പോഴേക്കും റെഡി ആവലൊക്കെ കഴിഞ്ഞു. നമ്മളിവിടെ നിന്ന് പോകുന്നത് ഞാൻ, അച്ഛൻ, അമ്മ, പിന്നെ അടുത്ത വീട്ടിലെ ചേച്ചി, പിന്നെ മക്കളും, പിന്നെ വല്യമ്മയുണ്ട് എൻ്റെ കൂടെ. അപ്പം നമ്മളിങ്ങനെ നാലഞ്ച് പേരായിട്ടാണ് പോകുന്നത്. നമ്മളിവിടെ നിന്ന് റെഡി ആയി കഴിഞ്ഞിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടാട്ടോ പോകുന്നത്. നമുക്ക് ഇവിടെ നിന്ന് സത്യം പറഞ്ഞാൽ ഒന്നൊന്നര മണിക്കൂർ മതി കേട്ടോ. ഒന്നര മണിക്കൂറൊന്നും വേണ്ട, ഒരു മണിക്കൂറൊക്കെ മതി കേട്ടോ. പിന്നെ വല്ല ബ്ലോക്കൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ച് ലേറ്റ് ആവും, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളിവിടെ നിന്ന് അടുത്താട്ടോ ഗുരുവായൂർ അമ്പലം. നമ്മളുടെ അടുത്ത് പിന്നെ ഇത്രയും നേരത്തെ വരാൻ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എത്തുന്ന നേരത്തെ രണ്ട് മണി മൂന്ന് മണി നേരത്തൊക്കെ ഇവിടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. കാരണം നമ്മൾ ഇവിടെ നിന്നൊരു ഫോട്ടോഗ്രാഫറിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനും വരുമ്പോൾ ആളും കൂടെ ഉണ്ടാവും, അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ ചീനുട്ടീനെ ആണെങ്കിൽ രാവിലെ കൊണ്ടാക്കിയിരുന്നു കേട്ടോ. അവർക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു ഉച്ച നേരമായപ്പോഴേക്ക് എത്തി എത്തി കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണെച്ചെങ്കിൽ ഇവിടെ ചീനുട്ടി ഒരുവിധം റെഡിയായി. ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ടില്ല. ലിപ്സ്റ്റിക്കും ജസ്റ്റ് കവിളിലൊരു ടച്ചപ്പും കാര്യങ്ങളൊക്കെ ബാക്കി വെച്ചിട്ട് ഒരുവിധം റെഡിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവർ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ചീനുട്ടിയൊക്കെ രാവിലെ തന്നെ പോയിരുന്നത് കൊണ്ട് തന്നെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഉച്ചയ്ക്കുള്ള ലഞ്ച് എല്ലാം തന്നെ അവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം അവർ കഴിച്ച് ഡ്രസ്സിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിൽപ്പാണ് കേട്ടോ. കുറേ നേരം നമ്മളിങ്ങനെ നോക്കിയിരുന്നു. നിറച്ച് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കാണാൻ തന്നെ നല്ല രസമാണല്ലോ, എല്ലാ കുട്ടികളും ഒരുപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എല്ലാ മേക്കപ്പും എല്ലാം കഴിഞ്ഞ് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാട്ടോ എല്ലാവരെയും കാണുക. പക്ഷേ ആകെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്കേതാ നമ്മുടെ കുട്ടി എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. ഭയങ്കര കൺഫ്യൂഷനാവും എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെത്തി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയും ചേട്ടനും പിള്ളേരും എല്ലാവരും കൂടെ വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ചേച്ചിയും ചേട്ടനും മക്കളൊക്കെ കൂടെ വന്നപ്പോഴാട്ടോ അവിടെ ധ്രുവക്കുട്ടിക്കും തെച്ചൂസിനും സമാധാനമായി എന്ന് പറയും. കാര്യം പിള്ളേരൊക്കെ വന്നല്ലോ, കളിക്കാൻ ആൾക്കാരായി. പിന്നെ അവിടെ കളിക്കലും നടക്കലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ആകെ ബഹളമായി. കാര്യം കുറേ ആൾക്കാരുണ്ട്, അതിനിടയിൽ നമുക്ക് ഇരിക്കാനും മിണ്ടാനൊക്കെ ഒന്നും സമയമില്ല. നമ്മൾ ചീനുട്ടിയുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അവിടെ ഒരു കൃഷ്ണാമൃതം എന്ന് പറഞ്ഞ ലോഡ്ജിലായിരുന്നു അവരുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ എല്ലാ കുട്ടികളുടെയും മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ദക്ഷിണ കൊടുക്കലായിട്ടോ. ആദ്യം ടീച്ചർക്ക്, പിന്നെ അതുപോലെ തന്നെ അവരുടെ കൂടെ ഇരിക്കുന്ന ഓരോ ആൾക്കാർക്ക്, അതായത് വാദ്യമേളത്തിനുള്ള ആൾക്കാർ എല്ലാവർക്കും ഇതുപോലെ തന്നെ അവർ ദക്ഷിണ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു ഓരോ കുട്ടികളും ഒറ്റയ്ക്ക് ദക്ഷിണ വാങ്ങുന്ന ചടങ്ങ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടീച്ചറുടെ കയ്യിൽ നിന്നാണല്ലോ ചിലങ്ക മേടിച്ച് ടീച്ചറാണല്ലോ നമുക്ക് കെട്ടിത്തരുന്നത്. അപ്പോൾ ആ ഒരു ചടങ്ങുണ്ടായിരുന്നത് ഏറ്റവും ലാസ്റ്റായിരുന്നു കേട്ടോ.
അങ്ങനെ ചീനുട്ടി ചെലങ്കൊക്കെ കെട്ടി നമ്മൾ പിന്നെ അമ്പലത്തിലേക്ക് പോവാട്ടോ ചെയ്തത്. അപ്പോഴേക്കും ഒരുവിധം സമയമായി. കാര്യം നമ്മൾ നമ്മുടെ സമയം പറഞ്ഞിരുന്നത് അഞ്ച് പത്താട്ടോ. അഞ്ച് പത്ത് മുതൽ ആറ് പത്ത് വരെയാണ് നമുക്ക് പ്രോഗ്രാം എന്ന് പറഞ്ഞിരുന്നത്. നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു നാലര നാലേ മുക്കാലൊക്കെ ആയി കേട്ടോ. നമുക്ക് പിന്നെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ നമ്മൾ താഴത്തെത്തിയപ്പോൾ തന്നെ കുറേ ഫോട്ടോഷൂട്ട് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കാര്യം ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെ, അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്തപ്പോഴേക്കും പിന്നെ നമുക്ക് സമയമായി തുടങ്ങി. വേഗം നമ്മൾ അമ്പലത്തിലേക്ക് വിട്ടു കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മൾ സ്റ്റേജിൽ പോകുന്ന സമയമായപ്പോഴാട്ടോ മാമനൊക്കെ വരുന്ന കണ്ടേ. മാമനും അമ്മായിയും അമ്മാമിയും എല്ലാവരും വന്നിരുന്നു. അതുപോലെ തന്നെ ശ്യാമേട്ടൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാരൊക്കെ വന്നിരുന്നു. അവർ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും ആ സമയമായപ്പോഴേക്കും എത്തിയിരുന്നു. പിന്നെ ചീനുട്ടിയാണെങ്കിൽ ഒരുവിധം എല്ലാവരും അനുഗ്രഹമൊക്കെ മേടിച്ച് പിന്നെ അവളങ്ങനെ സ്റ്റേജിലേക്ക് കയറുക കേട്ടോ ചെയ്തത്. സ്റ്റേജിലേക്ക് കയറിയ പിന്നെ പിന്നെ നമുക്ക് നമ്മുടെ കുട്ടീനെ കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെടേണ്ടി വന്നു. കാര്യം അറിയാമല്ലോ, നമ്മളെല്ലാ കുട്ടികളും ഒരുപോലെ. പിന്നെ ഡാൻസിൻ്റെ ഇടയിൽ കണ്ടുപിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി പാടുപെട്ട പണിയാണ്. കാരണം എനിക്ക് നല്ല അനുഭവം ഉണ്ട് കേട്ടോ. ഇപ്പോൾ പിള്ളേരൊക്കെ ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ മക്കളുടെ ഡാൻസൊക്കെ കാണാൻ പോകുമ്പോൾ ഇങ്ങനെയാട്ടോ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല നമ്മുടെ മോളെവിടെയെന്നുള്ളത്. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു അവസ്ഥ. കാരണം എല്ലാവരും ഒരുപോലെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുപോലെ ഡാൻസ് കളിക്കുമ്പോൾ നമുക്ക് ആ കൺഫ്യൂഷനാവും, എവിടെ ശ്രദ്ധിക്കണം, ഏത് കുട്ടികളെ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ കേട്ടോ. എനിക്ക് തോന്നുന്നു അന്നത്തെ ദിവസം കുറേ അരങ്ങേറ്റങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ. കാര്യം ഇവരുടെ തന്നെ ടീച്ചറുടെ ഭരതനാട്യത്തിൻ്റെ ഒരു ബാച്ച്, അതുപോലെ തന്നെ മോഹിനിയാട്ടത്തിൻ്റെ ഒരു ബാച്ച് ഉണ്ടായിരുന്നു. പിന്നെ ഇത് മാത്രമല്ല, ഇവർ ഇറങ്ങാൻ കാത്തുനിന്നിട്ട് വേറെ കുറേ ബാച്ചുകൾ ഇങ്ങനെ ഓരോ ടീം ടീമും വന്നു തുടങ്ങിയിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം കുറേ അരങ്ങേറ്റങ്ങളുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. നമുക്ക് ഹാളിലൊന്നും ഇരിക്കാൻ സീറ്റ് കിട്ടാണ്ട് നമ്മൾ താഴെ ഇരുന്നിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തത്. ഇപ്പോൾ ഇപ്പോൾ ഇവരുടെ തന്നെ ഭരതനാട്യത്തിൽ മൂന്ന് സെറ്റായിട്ടായിരുന്നു കേട്ടോ ഡാൻസുകളുണ്ടായിരുന്നത്. ഫസ്റ്റ് ഭരതനാട്യം കളിക്കുക, പിന്നെ മോഹിനിയാട്ടം, പിന്നെ ഭരതനാട്യം, പിന്നെ മോഹിനിയാട്ടം, പിന്നെ ഭരതനാട്യം, പിന്നെ മോഹിനിയാട്ടം, അങ്ങനെ മൂന്ന് സെറ്റ് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവർക്ക്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ കറക്റ്റ് ആറ് മണി തന്നെയാണ് കേട്ടോ. അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ, അഞ്ച് പത്ത് തൊട്ട് ആറ് പത്ത്, ഇതാണ് നമുക്ക് തന്നിരുന്ന ടൈം. പിന്നെ അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ തന്നെ ഒരു വൈകി ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങാൻ തന്നെ. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ലൈറ്റായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ പിന്നെ ഇവിടെ നിന്ന് പോകുന്നത്.